ഇടീ, നീ അറിഞ്ഞാ? നമ്മളെ പഴയ ചന്ദനമഴയിലെ നമ്മളെ സീരിയൽ കാണൂലായിരുന്നാ ടി വിയിൽ? അതിപ്പോൾ ദേ ഫോണിലൊക്കെ കാണുന്നുണ്ടത്രേ. മരുമോളുടെ ഫോണിലെ ഇൻസ്റ്റാഗ്രാം എന്നൊക്കെ പറഞ്ഞിട്ടൊരു എന്തോ സാധനമുണ്ട്. ആ അതിലിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഭാഗമായിട്ട് കാണാറുണ്ട്. കാണി കാണുമ്പോൾ തന്നെ എന്നെ ഒന്ന് കാണിക്കൂ കേട്ടോ. പാവമാണ് ആ കാര്യത്തിൽ, പാവം. നീ കാണാറുണ്ട് അതിൽ? ആ, എൻ്റെ മോള് ഇൻസ്റ്റാഗ്രാമിലൊക്കെ എനിക്കൊരു അക്കൗണ്ട് എടുത്ത് തന്നിട്ടുണ്ട്. ചന്ദനമഴ കാണാൻ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് ചന്ദനമഴ കാണണം, എല്ലാവരും കാണുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു അക്കൗണ്ട് എടുത്ത് തന്നപ്പോൾ ഞാൻ കാണാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പാവമല്ലേ അമൃത, എന്തോരം കഷ്ടപ്പാടാണ് ആ വലിയ വീട്ടിൽ അനുഭവിക്കണത്. എന്തോരം കഷ്ടപ്പാടാണ്. അതിന് ഭേദം നമ്മളൊക്കെ നമ്മൾ ചെറിയ വീട്ടിലാണെങ്കിൽ ഇങ്ങനത്തെ കഷ്ടപ്പാടുകളൊന്നും ഇല്ലല്ലോ. ആ, അത് കാണുമ്പോൾ ഒരു സമാധാനം ഉണ്ടടി മോളെ. അത് കാണുമ്പോൾ ഒരു സമാധാനം ഉണ്ട് നമുക്ക്. ആ, ഇന്നലെ കണ്ടില്ലേടി ഊർമിളാദേവി പായസം വെച്ചപ്പോഴേ വെള്ളം കൂടിപ്പോയി, അങ്ങനെ ഒരു മത്സരത്തിൽ തോറ്റേ. എന്തായിരുന്നു അതിൻ്റെ വിഷമം! അത് കണ്ടപ്പോൾ എൻ്റെ കണ്ണങ്ങോട്ട് നിറഞ്ഞു പോയി. ഇത്രയും വലിയ വീട്ടിലാണെങ്കിൽ ഒരു പായസം വെക്കാൻ അറിഞ്ഞുകൂടാന്ന് വെച്ചാൽ തോറ്റുപോയി അവൾ, നന്നായുള്ളൂ. ആ, അത് ഞാനും കണ്ടായിരുന്നത്. ഇന്നലെ കഷ്ടമായി പോയല്ലേ പാവം. അമൃതനെ കൊണ്ട് എന്തോരം കഷ്ടപ്പാടുകളാണ്, എന്തോരം പണിയാണ് അവരിടിക്കണ. കൈയൊക്കെ കെട്ടിയിട്ട് കൈ കെട്ടിയിട്ട് പണിയെടുപ്പിക്കണ. എങ്ങനെ പണിയെടുക്കാൻ പറ്റും? പിന്നെ കുറേ മാലകളും കുറേ സ്വർണ്ണാഭരണ ആഭരണങ്ങളൊക്കെ ഇടി ഇട്ടിട്ട് പണിയെടുപ്പിക്കണം അതിനെ കൊണ്ട്. കണ്ടപ്പോൾ തന്നെ സങ്കടം വന്നു. അതിലൊരു മാലയെങ്കിലും എനിക്കുണ്ടായിരുന്നെങ്കിൽ. എന്തോരം മാലകളാണ്.
ഓ, മാലയില്ലാത്തതിൻ്റെ വിഷമം മാത്രമേ ഉള്ളൂ അവക്ക്. ഉം.